അത് ഏഹ്, ജയകുമാർ ഡോക്ടർ നമ്മൾ നോക്കട്ടെ, ആരാണ് എന്നുള്ളത് നോക്കട്ടെ. സാരമായ പരിക്കില്ല എന്നുള്ളതാണ് പറഞ്ഞത്. എന്താണെന്നുള്ളത് നോക്കിയിട്ട് പറയാം, ഇപ്പൊ പറയാം.
രണ്ടുപേർ രണ്ടുപേരല്ലേ?
പേരുവിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
അവരുടെ വിവരങ്ങളൊന്ന് പറയുമോ മിസ്റ്റർ?
അല്ല, അത് ഇപ്പോ നമ്മളത് കളക്ട് ചെയ്യുന്നേ ഉള്ളൂ. അതായത് ഈ ഭാഗം നമ്മൾ ക്ലോസ് ചെയ്തിരുന്നതാണ്. ഈ ബിൽഡിംഗ് ടോട്ടലി നമ്മൾ ഇത് ഷിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി തീരുമാനമെടുത്ത് നമ്മൾ നിർമ്മാണം പൂർത്തീകരിച്ച് അതിന്റെ പ്രവർത്തനങ്ങൾ ഷിഫ്റ്റിംഗ് തുടങ്ങാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളതാണ്. അപ്പൊ അവിടെ ഇത് ആ, അടച്ചിട്ടിരുന്നത് കൊണ്ട് വാസ്തവത്തിൽ ആ, മറ്റ് ആ, പ്രയാസങ്ങൾ ഉണ്ടായില്ല എന്നുള്ളതാണ്. ബാക്കി എന്താണെന്നുള്ളത് പരിശോധിച്ചിട്ട് പറയാം.
മിനിസ്റ്റർ, ഇവര് റിലേറ്റീവ്സ് ആരെങ്കിലും ആണോ മിനിസ്റ്റർ?
അല്ലേ,
ബൈസ്റ്റാൻഡേഴ്സ് ആണ് അപകടത്തിൽപ്പെട്ട ആളുകൾ.
ഒന്ന് പരിശോധിക്കട്ടെ പരിശോധിക്കട്ടെ പരിശോധിക്കട്ടെ.
കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞ് വീണതിൽ പ്രതികരണവുമായി ആരോഗ്യമന്ത്രി. ഉപയോഗത്തിലുള്ള കെട്ടിടമല്ല ഇടിഞ്ഞു വീണതെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. തകർന്ന കെട്ടിടം ഉപയോഗശൂന്യമായിരുന്നു. ഇവിടെ ചികിത്സകൾ നടന്നിരുന്നില്ല. ഉപയോഗശൂന്യമായതുകൊണ്ട് ബിൽഡിംഗ് അടച്ചിട്ടിരിക്കുകയായിരുന്നു. കെട്ടിടത്തിന് അടിയിൽ ഉണ്ടായിരുന്ന രണ്ടുപേരെ രക്ഷപ്പെടുത്തിയെന്നും മന്ത്രി അറിയിച്ചു. ശുചിമുറികളുള്ള ഭാഗമാണ് തകർന്നു വീണത്. കെട്ടിടം അടച്ചിട്ടിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. രണ്ടു പേർക്കാണ് പരിക്ക്. രണ്ട് കുട്ടികൾക്കാണ് പരിക്കേറ്റത്. ആർക്കും ഗുരുതരമായ പരിക്കുകളില്ല എന്നും മന്ത്രി അറിയിച്ചു. കെട്ടിടത്തിന് ഏറെ കാലപ്പഴക്കമുണ്ടെന്നാണ് വിവരം. മൂന്ന് നില കെട്ടിടമാണ് ഇടിഞ്ഞ് വീണത്. സർജറി ഓർത്തോപീഡിക്സിന്റെ സർജറി വിഭാഗമാണ് കെട്ടിടത്തിൽ നേരത്തെ പ്രവർത്തിച്ചിരുന്നത്. കെട്ടിടത്തിനുള്ളിൽ ആരും കുടുങ്ങിക്കിടക്കുന്നില്ല എന്നാണ് ഇപ്പോൾ പോലീസിന്റെ പ്രാഥമിക നിഗമനം. ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി സ്ഥലത്തുണ്ട്. അഗ്നിരക്ഷാസേനയും പോലീസും പരിശോധന തുടരുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.